സാറേ ഡാ എന്തേടാ ഉണ്ടോ? അപ്പൊ ഇന്നത്തെ വീഡിയോ അടിപൊളി ഇറച്ചിക്കറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബീഫ് സ്റ്റാളിൽ നിന്ന് മേടിച്ച ഇറച്ചി നല്ല രീതിയിൽ നുറുക്കിയെടുത്തിട്ടുണ്ടോ, അത് നല്ല അടിപൊളിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ, മീറ്റ് മസാല ഒരു ഒന്നര ടേബിൾ സ്പൂൺ കേട്ടോ, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇതൊക്കെ ഇട്ടൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് ചൂടാക്കി ഇളക്കി സെറ്റാക്കണം കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. പരമാവധി ഇത് കത്തിപ്പോകാണ്ട് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ ചൂടാക്കിയ പൊടി ഐറ്റംസ് എല്ലാം അതിൻ്റെ അതൊക്കെ ഒന്നിട്ട് തിരുമ്മി വെക്കണം. അത് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി പിന്നെ മസാലയൊക്കെ ഒന്ന് ശരിക്കും ഈ ഇറച്ചിയിലേക്ക് പിടിക്കാൻ പാകത്തിന് ഒന്ന് ശരിക്കും ഇളക്കി ഒന്ന് ഒരു അഞ്ച് മിനിറ്റ്. ഇപ്പം നമുക്ക് ഇറച്ചിക്ക് ആഡ് ചെയ്യേണ്ട സാധനങ്ങളാണ് പച്ചമുളക്. ഞാൻ കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ശരിക്കും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് മൂപ്പിച്ച് ഒന്ന് മൂപ്പിക്കണം. പറ സാറേ ഡാ എന്തേടാ ഏ നിനക്കാണടാ അവിടെ കാര്യം. സവാളയൊക്കെ വഴറ്റിയെടുക്കുന്ന ആവശ്യമായിട്ടുള്ള എണ്ണ നമ്മൾ ഒഴിക്കുക. അതിനുശേഷം നമ്മൾ കടുകൊന്ന് ജസ്റ്റ് മൂപ്പിച്ചെടുക്കണേ. ഇപ്പൊ നമ്മൾ അരിഞ്ഞു വെച്ച സവാളയൊക്കെ അതിൻ്റെ അകത്തേക്ക് ഒന്ന് ആഡ് ചെയ്യുക. സവാള, ഇഞ്ചി, പച്ചമുളക്. സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് വാടി കഴിഞ്ഞതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് ഇറച്ചിയുടെ കൂടെ ഒന്ന് മിക്സ് ചെയ്യാനുള്ള സംഭവം കേട്ടോ. അപ്പോൾ ശരിക്കും ഒന്ന് ഒരു സവാളയൊക്കെ ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അന്നേരത്തേക്ക് ശരിക്കും ഒന്ന് വാടി കിട്ടും.
കട്ട് ചെയ്താ നീ. മുളകും പ- വെളുത്തുള്ളിയും അല്ല പച്ചമുളകും ഇതെല്ലാം ഒന്ന് വഴറ്റി കഴിഞ്ഞപ്പോൾ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കണം. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം ആ, മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം ആ, ഇറച്ചി നമ്മൾ എല്ലാ പൊടികളൊക്കെ ചേർത്ത് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നല്ലേ? അപ്പൊ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ ആ, വഴറ്റിയ സാധനങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ശരിക്കും ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇതൊന്ന് ശരിക്കും ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. സാധനം ഒന്ന് മിക്സ് ആകാൻ പാകത്തിന് നമ്മളൊന്ന് ശരിക്കും ഒന്ന് ഇളക്കിയെടുക്കുക. ഇതിൻ്റെ അകത്ത് ചേർത്ത ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം, മതിയാവും. അതിന് ശേഷം ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളൊരു ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. ശരിക്കും ശരി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ട് നമ്മൾ ഇറച്ചി നമ്മൾ പാനിൽ വെച്ചിട്ട് അപ്പോൾ ഏകദേശം ഒന്ന് വേവായോ ഇല്ലയോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം. നമ്മളത് ഒന്ന് പൊക്കി വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒന്ന് പയ്യൊന്ന് ഇളക്കി കൊടുക്കാം. വേവൊന്നും ആയിട്ടില്ല, ഇച്ചിരി കൂടെ വെള്ളം പറ്റാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് പയ്യൊന്ന് ഇളക്കി ഒന്ന് തിരിച്ച് മറിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇറച്ചിക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ.